നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ പണം മാസങ്ങൾ കഴിഞ്ഞിട്ട് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പൊന്നാനി കോൾ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കർഷകരെ അണിനിരത്തി ഉത്രാടം നാളിൽ ചങ്ങരംകുളത്ത് പട്ടിണി സമരം സംഘടിപ്പിക്കുമെന്ന് കോൾ സംരക്ഷണ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്ത വിശദമായി.
ഓണമടുത്തിട്ടും കോൾ നിലത്തുനിന്നും സംഭരിച്ച നെല്ലിന്റെ പണം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പൊന്നാനി കോൾ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഉത്രാടം നാളിൽ ഉപവാസ സമരം നടത്തുമെന്ന് പൊന്നാനി കോൾ സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പൊന്നാനി കോൾ സംരക്ഷണ സമിതി ഇന്ന് ഈ വാർത്താ സമ്മേളനം എടപ്പാളിൽ വിളിക്കാനുണ്ടായ കാരണം, ഓണം അടുത്തിട്ടും കോൾ നിലത്ത് നിന്നും സംഭരിച്ച നെല്ലിന്റെ പണം ഇതുവരെയായിട്ടും സർക്കാർ നൽകാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള സമരപരിപാടികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഈ സമയത്ത് ഉത്രാടനാളിൽ സമരം ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ള കാര്യം പറയുന്നതിന് കൂടിയാണ് നമ്മൾ ഈ വാർത്താ സമ്മേളനം എന്ന് വിളിച്ചത്. കർഷകർക്ക് കൊടുക്കാനുള്ള പണം സമയബന്ധിതമായി കൊടുക്കുന്നതിന് യാതൊരു നിബന്ധനയും കർഷകർ വയ്ക്കുന്നില്ലെങ്കിലും കർഷകർക്ക് കൊടുക്കാനുള്ള പണത്തിന് മാത്രം നിബന്ധന വയ്ക്കുന്ന സർക്കാർ നടപടി വായ്പയായിട്ടാണ് ഇപ്പോൾ സപ്ലൈകോ നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ ബാങ്കുകളിൽ നിന്ന് കർഷകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഉദ്ദേശം രേഖകൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എഗ്രിമെൻ്റ് വെപ്പിക്കുന്നു. അപ്പോൾ ഉൽപ്പന്നം സംഭരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പണം ലഭിക്കുന്നതിന് ഒരു എഗ്രിമെൻ്റ്, വായ്പ. അപ്പോൾ വായ്പ വരുന്നത് ഈ വ്യക്തികളുടെ പേരിലായിട്ട്, കർഷകന്റെ പേരിലായിട്ട് മാറും. അപ്പോൾ സംഭരിച്ച നെല്ലിന് പണമല്ല നൽകുന്നത്, വായ്പയാണ് നൽകുന്നത്. ഈ തെറ്റായ സമീപനം തിരുത്തേണ്ടതാണ്.
ഉത്രാടം നാളിൽ കർഷകരും അവരുടെ കുടുംബാംഗങ്ങളും ചേർന്ന് രാവിലെ മുതൽ പകൽ 1 വരെ ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിലാണ് ഉപവാസം നടത്തുന്നത്.
കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പല്ലവിയാണ് കർഷകൻ നാടിൻ്റെ നട്ടെല്ല് എന്ന്. ആ കർഷകന്റെ നട്ടെല്ല് പൊടിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ തുടങ്ങിയ ഞങ്ങളുടെ പ്രവൃത്തി അതിൻ്റെ ഫലം ലഭിക്കേണ്ട സമയത്ത് അത് സമയത്തിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വലിയ പരാതി.
സംഭരിച്ച നെല്ലിന്റെ പണം മാസങ്ങളോളം തടഞ്ഞുവെക്കുന്നത് ശരിയായ രീതിയല്ല. സ്വർണം പണയപ്പെടുത്തിയും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയെടുത്തുമാണ് കർഷകർ കൃഷിയിറക്കിയിരിക്കുന്നത്.
ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ നെല്ല് കൊണ്ടുപോയിട്ട് ഏകദേശം 4 മാസം പിന്നിടുകയായി.
ഈ ഓണക്കാലത്ത് എല്ലാ മേഖലയും സർക്കാർ കൈയടഞ്ഞ് സഹായിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പെൻഷൻ വർദ്ധിപ്പിക്കണമെന്നോ എന്തെങ്കിലും ഔദാര്യം വേണമെന്നല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ച, കർഷകൻ ഉൽപ്പാദിപ്പിച്ച നെല്ലിന്റെ വിലയാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
സംഭരിച്ച നെല്ലിന്റെ പണം ഓണത്തിനു മുൻപ് നൽകുമെന്ന് പറഞ്ഞുവെങ്കിലും ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ഉത്രാടം നാളിൽ പട്ടിണി സമരം നടത്തുന്നത്.
നെല്ലിന്റെ പൈസ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വിവിധ സംഘടനകൾ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് രാഷ്ട്രീയ സംഘടനകൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരു ദിവസം സമരം ചെയ്യുക എന്ന പരിപാടിയിലേക്കാണ് ചുരുങ്ങിയിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഇതൊരു ജീവൻ മരണ പ്രശ്നമാണ്, ഞങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ഞങ്ങൾക്ക് നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ പണം ലഭ്യമാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവണം. അല്ലാത്ത പക്ഷം കർഷകന് ഈ പണിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല.
കേന്ദ്രം കൂട്ടിത്തന്ന നെല്ലിന്റെ റേറ്റ് സംസ്ഥാന ഗവൺമെന്റ് കൂട്ടിത്തന്നു. ഈ റേറ്റിന് ഞങ്ങൾക്ക് ഇപ്പോൾ ഇരുന്ന 28 രൂപയ്ക്ക് ഞങ്ങൾക്ക് കൃഷി ചെയ്താൽ മുതലാകാത്ത അവസ്ഥ, വിളവും കുറഞ്ഞ്. അപ്പോൾ അത് കൂട്ടിത്തന്ന് ഞങ്ങൾക്ക് ഈ സാമ്പത്തിക സ്ഥിതി നിന്ന് മെച്ചപ്പെടാനുള്ള ഒരു അവസ്ഥ ഗവൺമെന്റ് ഉണ്ടാക്കി തരണം.
പൊന്നാനി കോൾ സംരക്ഷണ സമിതി secretary K A Jayanandan, president M A Velayudhan, vice president N K Satheesan, treasurer V V Karunakaran, executive അംഗം വി പി ഉമ്മർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur and Edappal.
Sunrise Hospital. Care beyond cure.